വരുന്നുണ്ടോ?
ഏ ആ വരുന്നുണ്ട്.
വരുന്നുണ്ടോ? സൂപ്പർ സാധനമാണല്ലേ?
ഉം.
ഇതാണ് മുതല്, എട്ട് സാധനം.
ഉം.
ആ ചേട്ടാ, അത് ഒറ്റയ്ക്കൊന്ന് പൊക്കാൻ പറ്റുമോ? ഈ ഒരു നോക്കാല്ലേ, ട്രൈ ചെയ്യാല്ലേ?
നോക്കിയോട്ടെ. ആ
ഒമ്മോ, ഒന്നില്ലേ പക്ഷെ പൊന്തിക്കുന്ന അവിടെ.
എന്നാ ഒന്ന്
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് മണ്ണിൽ പൊന്നു വിളയിച്ച ഒരു കർഷകനെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് അജിത് കുമാർ എന്നാണ്. വാണിയംകുളത്തുള്ള ഒരു കർഷകനാണ്. നമ്മൾ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ മുന്നും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഒട്ടനവധി കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൃഷി രീതിയിൽ ഒരു പ്രത്യേകതയുണ്ട്. ഏതാണോ ട്രെൻഡിങ്, അതായത് ഏതിലാണോ ലാഭം, അതിനനുസരിച്ചാണ് ഇദ്ദേഹം കൃഷി ചെയ്യുന്നത്. ഒട്ടനവധി കൃഷി ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്നാണ് കപ്പ കൃഷി. കപ്പ കൃഷിയിലും ഇദ്ദേഹം ഒരു വെറൈറ്റി കണ്ടെത്തിയിട്ടുണ്ട്. കപ്പയിലെ വെറൈറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുമോ കപ്പ, അതായത് കിൻഡൽ കപ്പ എന്നൊക്കെ പറയും. നമ്മൾ ഒരു തണ്ടിൽ തന്നെ മുപ്പതും നാൽപ്പതും കിലോ വരെ കിട്ടുന്ന ഒരു കപ്പയാണിത്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റു കർഷകരിലേക്ക് കൂടിയിട്ടും മറക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ farming സംബന്ധിച്ചിട്ടുള്ള വീഡിയോകൾ കാണുവാനായിട്ട് ഈ ചാനൽ കൂടി ഒന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടുക. കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
നമ്മൾ അത് കൂടാവണല്ലേ
ആ
ഇത് അപ്പോഴേക്കും ഞങ്ങൾ ഈ പൂവൊക്കെ പറിക്കാൻ തുടങ്ങിയപ്പോഴേ കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ കപ്പ.
ആ ആ ആ ആ അജിതേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ഇപ്പൊ നമ്മൾ ഇന്നത്തെ കൃഷിയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താണ്?
ഇന്നിപ്പോ ഞങ്ങള് കപ്പ പറിക്കലാണ്. സുമോ കപ്പ പറഞ്ഞിട്ടൊരു കപ്പയാണ്. നല്ല ആ അത്യാവശ്യം നല്ല വിളവും നല്ല ടേസ്റ്റും ഉള്ള ഒരു സൈസ് കപ്പയാണ്.
സുമോ കപ്പയാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ? ഓ ഓ
പിന്നെ ഏഴ് മാസമാണ് ഇതിന്റെ കാലാവധി.
ആ
പിന്നെ ഞങ്ങൾക്ക് കൃഷികൾ ഒരുപാടുണ്ട്. ഈ ആ ക്രീം ആ ആ ആ ക്രീം കളറ് കസ്തൂരി മഞ്ഞളുണ്ട് ഒറിജിനൽ.
അതെ അതെ, നമുക്ക് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ടല്ലോ, ഈ മഞ്ഞളാണെങ്കിലും
പിന്നെ അതുപോലെ കരിമഞ്ഞൾ, അതേപോലെ പ്രതിഭ മഞ്ഞൾ, അതുപോലെ വെ- ആ പ്രതിഭ മഞ്ഞൾ, കൂവ, വെള്ളക്കൂവ, പിന്നെ നാടൻ വരാല്.
ആ ഒരുപാട് ഇനമുള്ളതുണ്ട് അല്ലേ? അജിതേട്ടൻ ഇപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ ഈ ഒരു ഫീൽഡിലേക്ക്?
ഞാനൊരു എന്തായാലും പത്ത് ഇരുപത് വർഷത്തിന് മുകളിലായി.
ഇരുപത് വർഷമായിട്ട് ഈ കർഷകനാണല്ലേ?
ഞങ്ങൾക്ക് പണ്ട് മുതലേ ആ കു- ആ കുട്ടിക്കാലം മുതലേ കൃഷിയുള്ള കുടുംബത്തിലാണ്. കൃഷി ആയിട്ടുള്ള അങ്ങനെ ആണ് വളർന്നു വന്ന രീതിയിൽ വന്നാണ് അറിയാം.
ആ ആ ശരി ശരി. ഇപ്പൊ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് സുമോ കപ്പമാണ് അല്ലേ?
ആ അത് ഞങ്ങൾ സു ആ സുമോ കപ്പ പറഞ്ഞൊരു കപ്പയാണ്. ഇത് നമ്മള് ഇതിന് പറഞ്ഞാൽ ഇത് നമ്മൾക്ക് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മൂന്ന് മുകളായിട്ട് അതുപോലെ പടർന്നിട്ടാ വരിക.
ഇതിന്റെ പ്രത്യേകത എന്താണ്? ഓ,
നേരെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വിളവും കിട്ടും, നല്ല ടേസ്റ്റുമാണ്.
ഇവിടെ ചെയ്തിരിക്കുന്നത് മിക്കവാറും ഈ സുമോ കപ്പാണോ?
നല്ല ആ ഈ നമ്മൾ കഴിയുന്ന സുമോ കപ്പ പറഞ്ഞൊരു കപ്പ തന്നെ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത്.
അല്ല, ഈ സുമോ കപ്പ നമ്മൾ മാർക്കറ്റിൽ എങ്ങനെയാണ്?
മാർക്കറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കൊ- കിഴങ്ങ് നല്ല സ- കുറച്ച് സൈസ് ആവും, എന്നാലും ഇത് നല്ല ടേസ്റ്റ് ആണ്.
ആ അല്ല, സാധാരണ കപ്പകളെ അപേക്ഷിച്ചിട്ട് വില വിലയിൽ എങ്ങനെയാണ്?
പിന്നെ ആ വിലയിൽ ശരിക്കും വേണമെച്ചാൽ നമുക്ക് എന്തെങ്കിലും രണ്ടു കൂടി കിട്ടണം എന്നൊക്കെ പറഞ്ഞാൽ കിട്ടും. കാരണം ഇത് അങ്ങനെ കൂടുതൽ ആളുകൾ കൃഷി ചെയ്യാത്ത കാരണേ നമ്മൾ ആ മറ്റേ കപ്പട അതേ റേറ്റിന് തന്നെ കൊടുക്കാറ്.
ആ അതെ.
ആ
അപ്പോൾ മധുരമൊക്കെ എങ്ങനെയാണ് ഇതിന്റെ ടേസ്റ്റും കാര്യങ്ങളും?
ആ അപ്പൊ അത് സാധാ കപ്പടം തന്നെ നല്ല ടേസ്റ്റും നല്ല നൂറുമാണ്. പിന്നെ നമുക്ക് ഒരാഴ്ച ഇരുന്നാലും കിഴങ്ങ് കേട് വരുന്നില്ല.
ഓ,
പിന്നെ നമ്മളിത് ശരിക്കും ഏഴാം മാസം മുതൽ പറിക്കാൻ തുടങ്ങാം. ഇനിയിപ്പോൾ അത് ഏഴ് എട്ട് മാസമായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മളൊരു ഒരു പന്ത്രണ്ട് മാസം കഴിഞ്ഞ് പറിച്ചാലും കിഴങ്ങ് ഡാമേജ് ആയി പോകുന്നില്ല.
സാധാരണ
സാധാരണ കപ്പ ചില കപ്പകൾ നമ്മൾ ഒരു ടൈമിന്റെ ആ പറിക്കേണ്ട ടൈമിൽ പറിച്ചില്ലെങ്കിൽ പെട്ടെന്ന് അത് വേഗത്തിൽ മരായി പോവില്ല, കേടുന്നു പോവില്ല, അങ്ങ് വേവാത്ത പ്രശ്നം വരും. ഇത് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇപ്പൊ ഇത് എത്ര വർഷമായിട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ട് കൃഷി?
ഇതിപ്പോ ഈ കപ്പ പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചു വർഷത്തോളമായിട്ടുണ്ട്. ഇപ്പൊ രണ്ട് വർഷങ്ങളായിട്ടാണ്.
അഞ്ച് വർഷമായിട്ട് ഇപ്പോൾ നിരന്തരമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ഈ രണ്ട് ഇതിന്റെ ഇടയിൽ പിന്നെ ഒരു ഷുഗർ ഫ്രീ എന്ന് പേരെന്നെ ഉള്ളൂ.
വേറെ ഇതിനിടയിൽ വേറെ ഏതെങ്കിലും കപ്പ ചെയ്യുന്നുണ്ടോ?
ഷുഗറുള്ള കപ്പ തന്നെയാണ് അത്. അങ്ങനെ ഒരു കപ്പ ഉണ്ട്. പിന്നെ ഒരു നേന്ത്ര കപ്പ പറഞ്ഞിട്ടൊരു കപ്പയുണ്ട്.
അതും ചെയ്യുന്നുണ്ട് അല്ലേ?
ആ അതങ്ങനെ രണ്ട് സൈസ്. ഏറ്റവും കൂടുതൽ ഇതാണ്, ഇതിനാണ് ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ. പിന്നെ ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല വിളവും കിട്ടും.
ആവശ്യക്കാരല്ലേ?
മറ്റുള്ള തണ്ട് ആരെങ്കിലും അന്വേഷിച്ച് നടന്നെങ്കിൽ കാണിച്ചാൽ ഇവിടെ വന്ന് ചിലപ്പോൾ ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകാറുണ്ട്.
ഇതിന്റെ തണ്ട് കൊടുക്കുന്നില്ലേ സെയിലിനായിട്ട്? കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
കൊറിയർ ചെയ്തിട്ട് ചിലപ്പോൾ അയച്ചു കൊടുക്കണമെങ്കിൽ അയച്ചു കൊടുക്കാം.
അതിന്റെ പൈസ വേണമെന്നുണ്ടെങ്കിൽ തന്നാൽ മതി അല്ലേ?
ആ ആ
കൊറിയർ ചാർജും കാര്യങ്ങളൊക്കെ തരികയാണെന്നുണ്ടെങ്കിൽ ചെയ്തു തരും അല്ലേ?
ആ ആ ആ
ഇപ്പോൾ ശരിക്കും മറ്റേ സാധാരണ കപ്പ കൃഷി ചെയ്യുന്നതിനേക്കാളും ലാഭകരമാണോ?
ആ എന്താണ് ലാഭകരമാണ്. എന്താണ് നമ്മൾ മറ്റുള്ള കപ്പ ഒരു ആ വെയിറ്റ് കൂടുതലാണ്, കിഴങ്ങ് കനം കൂടുതലാണ്.
വെയിറ്റ് കൂടുതലായിട്ട് കിട്ടില്ലേ നമുക്ക്? ശരി ശരി.
പിന്നെ മറ്റേ കപ്പ നമ്മളൊരു ആറേഴെണ്ണ ചോടുന്ന് കിട്ടുന്നത് ഒറ്റ ചോടുന്ന് കിട്ടാറുണ്ട്.
ഓ, നനവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിന്റെ?
നനച്ചിട്ട് പറഞ്ഞാൽ ഇത് നമ്മൾ കിഴങ്ങ് തന്നെ മുറിയാണ്ട് കിട്ടാൻ വേണ്ടിയിട്ടേ നനച്ചു പറിക്കണമെന്ന് മാത്രം.
ആ ആ ആ അല്ല, പരിചരണങ്ങൾ എന്ന് പറയുമ്പോൾ സാധാരണ കപ്പ
അല്ല സാധാ കപ്പട എന്ത് തന്നെ ഇല്ല ഇല്ല ഇത് ഞങ്ങൾ പിന്നെ അങ്ങനെ നനച്ചിട്ടൊന്നും ഉണ്ടാക്കണില്ല. ഇത് നമ്മളെ മഴ ഒക്കെ ആശ്രയിച്ചിട്ട്.
ഇപ്പൊ കാണുമ്പോൾ തന്നെ അറിയാം ഫുൾ വെയിലാണ് അല്ലേ?
ആ ഭയങ്കര ചൂടുമാണ്.
ഈ വെയിലിൽ തന്നെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് അല്ലേ?
ആ ഇത് നമ്മൾ മഴ കാര്യമായിട്ടും നനവും വെള്ളം ഒന്നും ഇല്ലെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല വിളവുണ്ട്. നമ്മൾ നല്ല കറക്റ്റ്.
ഓ, എത്ര അടി ഗ്യാപ്പിലാണ് ഇത് നമുക്ക് ശരിക്കും?
ഇത് ശരിക്കും നമുക്ക് ആറടി ഏഴടി ഒക്കെ അകലത്തിലാണ് അവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ കിഴങ്ങ് കുറച്ച് ഒതുങ്ങിയ കിഴങ്ങാവാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു രണ്ട് മൂന്നടി മൂന്നടിയിലും വെച്ചിട്ടുണ്ട്.
ആ ആ ആ ശരി ശരി.
എങ്ങനെ വെച്ചാലും ഇത് അത്യാവശ്യം നല്ല കിഴങ്ങ് പിടിക്കുന്നുണ്ട്.
വലിപ്പം കിട്ടുന്നുണ്ട് അല്ലേ?
ആ
അതാണ് ഇതിന്റെ പേര് സുമോ കപ്പ എന്ന് അല്ലേ?
ആ സുമോ കപ്പ.
ഈ സുമോ കപ്പ പറിക്കാനായിട്ട് പോവാണ് അല്ലേ?
ആ പറിക്കാനായിട്ട് പോവാണ്.
എത്രത്തോളം വലിപ്പം ഉണ്ടെന്ന് നമുക്ക് നോക്കാം ലെവൽ.
ആ നോക്കാം. കിഴങ്ങ് അത്യാവശ്യം ഉണ്ട് അല്ലേ?
നല്ല വലിപ്പമുള്ള കിഴങ്ങാണ് തോന്നുന്നു അല്ലേ?
ആ അതാണ് നമ്മളിങ്ങനെ വെള്ളം അടിച്ച് നമുക്ക് വലിച്ചെടുക്കാനേ കുഴപ്പമില്ല. അപ്പം പ്രേക്ഷകരെ കാണിക്കണമെങ്കിലേ മറ്റൊരു ആളുകൾക്ക് ഒരു ഇത് തോന്നണ ഒരു വിലയും മുറി മുറിയത്.
ആ ആ ആ അതെ അതെ. വെള്ളം അടിക്കാതെ ആകുമ്പോ ഇപ്പൊ ഉണങ്ങി കിടക്കുന്ന കാരണം മുറിഞ്ഞു പോകും അല്ലേ?
പക്ഷെ നമ്മൾ പറിക്കുമ്പോ അങ്ങനെ വെള്ളം ചെലവാക്കേണ്ട ആവശ്യമില്ല.
അതെ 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 അതെ.
പക്ഷെ നമ്മൾ മുറിഞ്ഞ് ഇങ്ങനെ കിട്ടിച്ച് ഒന്നിച്ച് കിട്ടിച്ചാലേ അതിനൊരു താഴ്ചക്കൊരു ഇതുണ്ടാവും.
ഉം.
ഇനി ആ അത്യാവശ്യം ഉണ്ട്.
അത്യാവശ്യം ഉണ്ട് അല്ലേ കപ്പ? അതാണ് വലിച്ചിട്ട് കിട്ടാത്തത് അല്ലേ?
ആ
അടിക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നു തോന്നുന്നു അല്ലേ?
ആ അടിയിലേക്ക് പോയാണ്.
സൂപ്പർ സാധനമാണല്ലേ?
മുകളിൽ കേൾക്കണോ?
ഇതാണ് ഇപ്പൊ നമ്മൾ അവിടെ നിന്ന് വലിച്ച കപ്പ അല്ലേ?
ആ അതാണ് നമ്മൾ ഒരു തറി പറിച്ചത്. ഇപ്പൊ ഈ ഒരു എല്ലാവിധ ആ ഒറ്റ ചുവടുന്നാണ് ഇത് ഇങ്ങനെ ഉണ്ടായിരിക്കണത് അറിയാം.
ഇതൊരു തറിയിലാണ് ഈ സംഭവങ്ങൾ മുഴുവൻ അല്ലേ?
ഇത് ഇനി ആ ഇത് ഇതിലേക്കും വിളവുകളൊക്കെ ഉണ്ടായിരുന്നു.
ഇതുപോലെ
ഇതിലേക്കും പിന്നെ ഞങ്ങളങ്ങനെ നേരെ ഞങ്ങൾക്ക് മറ്റുള്ള ഈ പൂവ, കസ്തൂരി മഞ്ഞൾ, കരി കരിമഞ്ഞൾ അങ്ങനെ ഒരുപാട് തരം കൃഷിയുള്ളത് കാരണേ ഫുള്ള് ഇതിലേക്ക് അങ്ങനെ ശ്രദ്ധ കൊടുത്താൽ നമ്മള് ആദ്യം നടന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു പിടി കോഴിവളമൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് പിന്നെ അങ്ങനെ ശ്രദ്ധിക്കലില്ല.
ആ ആ ഓ, എന്നിട്ടാണ് ഇത്രയും കിട്ടിയിരിക്കുന്നത് അല്ലേ?
പിന്നെ ആ പിന്നെ ആ അതെ അതെ
ഇതാണ് മണ്ണ് എന്ന് പറയുന്നത്. മണ്ണിൽ പണിയെടുത്ത പൊന്നു വളയാന്ന് പറയുന്നതാണ് അല്ലേ?
ആ, അതാണ് മ- ആ ആ മണ്ണിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് നല്ല ഏഹ്, സാധ്യതകളുള്ള സംഗതി കൃഷി ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല.
ഓ
എന്ത് ചെയ്യുമ്പോഴും നമ്മൾ അത്യാവശ്യം നല്ല വിളവുണ്ടാവണ സൈസ് സംഭവങ്ങളൊക്കെ ചെയ്ത്.
ആ ആ
ഇതിപ്പോ ഒരു തറി പറഞ്ഞാൽ ഇതിപ്പോ നമുക്കൊരു വീട്ടാവശ്യക്കാർക്ക് ഇങ്ങനെ ഒരു തറി പറിച്ചാൽ പോവില്ല.
അതെ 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 അതെ.
ഒരു നമ്മൾ സാധാ വീട്ടിലൊക്കെ ഒരു തറി വലിച്ച് ഇതാക്കും പോലെ ഇത് ഇത്രയും സാധനം ഒരു വീട്ടിലേക്ക് ചിലപ്പോൾ കൊള്ളുന്നില്ല.
ബ്രില്യന്റ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ കൃഷിയെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസോ അതിൻ്റെ തണ്ടുകളോ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവരുടെ നമ്പർ ഞാൻ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതുപോലെ farming സംബന്ധിച്ചിട്ടുള്ള വീഡിയോകൾ കാണുവാനായിട്ട് തീർച്ചയായും ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫാമിങ്ങോ farming പ്രൊഡക്റ്റോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം ഇതിലും മികച്ചൊരു farming വീഡിയോ കാണാം. അതുവരെ ഇഷ്ടം.